വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വാദ്യതാളമേളങ്ങളുടെ ഗർജനം തീർത്ത് കാഴ്ചയുടെ വിരുന്നൊരുക്കി ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവ ഭാഗമായി നടന്ന റോഡ് ഷോ ദൃശ്യ ശ്രവ്യ വിസ്മയമായി.
തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയാറ് മുതലാണ് ആരംഭിച്ചത്. മെയ് രണ്ട് വ്യാഴാഴ്ച സമാപനമാകും. ബുധനാഴ്ച മാവിളക്കോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് സുമംഗലി പൂജ നടന്നു. അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു. വൈകിട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ റോഡ് ഷോ പ്രൗഢമായി. Muthu Rajini fans, Thalapathy Rajini fans, Rajinikanth welfare association, Thalapathy Nanbans, Thalapathy boys, Singam Suriya fans, Ayan Suriya fans, Ajith fans, Dhanush fans, Sivakarthikeyan fans, Gulf diamonds, Vinayaka Sangham, Pranavam Sangham, Amman boys, Chaitanya Sangham, team Yuva, outcast team, Loveland A K P A Durga Sangham, team young boys brothers A K P A senior Amman Sangham, Galaxy Kudumbashree യൂണിറ്റുകൾ തുടങ്ങിയവയുടെ സംയുക്ത സഹകരണത്തോടുകൂടിയാണ് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചത്. ദൃശ്യ ശ്രവ്യ വിസ്മയം തീർത്ത റോഡ് ഷോ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്നതായിരുന്നു. തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന്റെ സമാപന ദിവസമായ വ്യാഴാഴ്ച പൊങ്കൽ ചടങ്ങുകൾ നടക്കും. പൊങ്കൽ പൂജയ്ക്ക് ശേഷം അന്നദാനവും ഉണ്ടായിരിക്കും. ഗുരുതി നീരാട്ടം, വെട്ടിയാട്ട്, കുംഭങ്ങളുടെ ഗ്രഹപൂജ, മഞ്ഞൾ നീരാട്ടം എന്നീ ചടങ്ങുകൾക്ക് ശേഷം രാത്രിയിൽ നടക്കുന്ന കുംഭം നിമജ്ജനത്തോടുകൂടിയാണ് മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് പരിസമാപ്തിയാവുക.
C C V news, Thiruvilwamala.